നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. രസതന്ത്രവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ഒന്നാം ഗ്രൂപ്പിലെ ലോഹമൂലകങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൽക്കലി ലോഹങ്ങൾ. ഒന്നാം ഗ്രൂപ്പിലെ ലോഹമൂലകങ്ങൾ ആൽക്കലി ലോഹങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആധുനിക ആവർത്തന പട്ടികയിൽ എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായി പറയുന്ന പേര് പ്രാതിനിധ്യ മൂലകങ്ങൾ. ആധുനിക ആവർത്തന പട്ടികയിൽ എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായി പറയുന്ന പേര് പ്രാതിനിധ്യ മൂലകങ്ങൾ. പതിനഞ്ച് ലാന്തനോയിഡുകളും സ്കാൻഡിയം, യട്രിയം എന്നിവയും കൂടിച്ചേർന്ന് അറിയപ്പെടുന്ന പേര് റയർ എർത്ത്സ്. പതിനഞ്ച് ലാന്തനോയിഡുകളും സ്കാൻഡിയം, യട്രിയം എന്നിവയും കൂടിച്ചേർന്ന് അറിയപ്പെടുന്ന പേര് റയർ എർത്ത്സ്. ആറാം പീരീഡിൽ ഉൾപ്പെടുന്നതും ലന്താനം മുതൽ ലുട്ടേഷ്യം വരെയുള്ളതുമായ അന്തസംക്രമണ മൂലകങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ലാന്തനോയിഡുകൾ. ആറാം പീരീഡിൽ ഉൾപ്പെടുന്നതും ലന്താനം മുതൽ ലുട്ടേഷ്യം വരെയുള്ളതുമായ അന്തസംക്രമണ മൂലകങ്ങളെ അറിയപ്പെടുന്ന പേര് ലാന്തനോയിഡുകൾ. ആവർത്തന പട്ടികയിലെ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഏത് ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്? D block. ആവർത്തന പട്ടികയിൽ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഡി ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്. എഫ് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളുടെ സീരീസുകളാണ് ലാന്തനൈഡുകളും ആക്ടിനൈഡുകളും. എഫ് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളുടെ സീരീസുകൾ ലാന്തനൈഡുകളും ആക്ടിനൈഡുകളും. അണുസംഖ്യ അമ്പത്തിയേഴ് മുതൽ എഴുപത്തൊന്ന് വരെയുള്ള പതിനഞ്ച് മൂലകങ്ങളെ അറിയപ്പെടുന്ന പേര് ലാന്തനൈഡുകൾ. അണുസംഖ്യ അമ്പത്തിയേഴ് മുതൽ എഴുപത്തൊന്ന് വരെയുള്ള പതിനഞ്ച് മൂലകങ്ങൾ അറിയപ്പെടുന്ന പേര് ലാന്തനൈഡുകൾ. അണുസംഖ്യ എൺപത്തൊമ്പത് മുതൽ നൂറ്റിമൂന്ന് വരെയുള്ള പതിനഞ്ച് മൂലകങ്ങൾ അറിയപ്പെടുന്ന പേര് ആക്ടിനൈഡുകൾ. അണുസംഖ്യ എൺപത്തൊമ്പത് മുതൽ നൂറ്റിമൂന്ന് വരെയുള്ള പതിനഞ്ച് മൂലകങ്ങൾ അറിയപ്പെടുന്ന പേര് ആക്ടിനൈഡുകൾ. ഫൈബർ ഒപ്റ്റിക് സാങ്കേതിക വിദ്യ, സോളാർ പാനലുകൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന റയർ എർത്താണ് യറ്റർബിയം.
ഫൈബർ ഒപ്റ്റിക് സാങ്കേതിക വിദ്യ, സോളാർ പാനലുകൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന റയർ എർത്ത് യറ്റർബിയം. അയിരിൽ നിന്ന് ലോഹം വേർതിരിച്ചെടുക്കുന്ന മുഴുവൻ പ്രക്രിയകളും ചേർന്ന പ്രവർത്തനം അറിയപ്പെടുന്ന പേര് ലോഹ നിഷ്കർഷണം അല്ലെങ്കിൽ മെറ്റലർജി. അയിരിൽ നിന്ന് ലോഹം വേർതിരിച്ചെടുക്കുന്ന മുഴുവൻ പ്രക്രിയകളും ചേർന്ന പ്രവർത്തനം അറിയപ്പെടുന്ന പേര് ലോഹ നിഷ്കർഷണം അല്ലെങ്കിൽ മെറ്റലർജി. കട്ടിയുള്ള വസ്തുക്കൾ കൊണ്ട് തട്ടുമ്പോൾ ലോഹങ്ങളുടെ പ്രതലത്തിൽ നിന്ന് ശബ്ദം പുറപ്പെടുവിക്കുന്ന സവിശേഷത ഏത് പേരിൽ അറിയപ്പെടുന്നു? സോണോറിറ്റി. കട്ടിയുള്ള വസ്തുക്കൾ കൊണ്ട് തട്ടുമ്പോൾ ലോഹങ്ങളുടെ പ്രതലത്തിൽ നിന്ന് ശബ്ദം പുറപ്പെടുവിക്കുന്ന സവിശേഷത സോണോറിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നു. ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷത ഡക്റ്റിലിറ്റി. ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷതയാണ് ഡക്റ്റിലിറ്റി. ലോഹങ്ങളുടെ പുതുതായി മുറിച്ചെടുത്ത പ്രതലം തിളക്കമുള്ളതായിരിക്കും. ഈ സവിശേഷത ഏത് പേരിൽ അറിയപ്പെടുന്നു? ലോഹദ്യുതി. ലോഹങ്ങളുടെ പുതുതായി മുറിച്ചെടുത്ത പ്രതലം തിളക്കമുള്ളതായിരിക്കും. ഈ സവിശേഷതയെ ലോഹദ്യുതി എന്ന പേരിൽ അറിയപ്പെടുന്നു. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ പാളികളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷത മാലിയബിലിറ്റി. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ പാളികളാക്കി മാറ്റാൻ കഴിയുന്ന സവിശേഷതയാണ് മാലിയബിലിറ്റി. ഇരുമ്പ് വളയിൽ വെള്ളി പൂശാൻ ഉപയോഗിക്കുന്ന സംവിധാനം വൈദ്യുത ലേപനം. ഇരുമ്പ് വളയിൽ വെള്ളി പൂശാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ് വൈദ്യുത ലേപനം. ഫ്യൂസ് വയർ ഏതെല്ലാം ലോഹങ്ങളുടെ സങ്കലനമാണ്? ടിന്നും ലെഡും. ഫ്യൂസ് വയർ ടിന്നും ലെഡും എന്നീ ലോഹങ്ങളുടെ സങ്കലനമാണ്. ഗൺമെറ്റൽ എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ ചെമ്പ്, വെളുത്തീയം, നാകം. ഗൺമെറ്റൽ എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ ചെമ്പ്, വെളുത്തീയം, നാകം. അസ്ഥിയിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം. അസ്ഥിയിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം. മൂലകങ്ങളെ ലോഹങ്ങളും അലോഹങ്ങളുമായി ആദ്യമായി തരംതിരിച്ചത് ലാവോസിയ. മൂലകങ്ങളെ ലോഹങ്ങളും അലോഹങ്ങളുമായി ആദ്യമായി തരംതിരിച്ചത് ലാവോസിയെ. ആഴ്സനിക്, ബോറോൺ തുടങ്ങിയ മൂലകങ്ങൾ ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവം പ്രകടിപ്പിക്കുന്നതിനാൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉപലോഹം. ആഴ്സനിക്, ബോറോൺ തുടങ്ങിയ മൂലകങ്ങൾ ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവം പ്രകടിപ്പിക്കുന്നതിനാൽ ഇവയെ ഉപലോഹം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏത് ലോഹത്തിന്റെ പേരിന്റെ അർത്ഥമാണ് ഞാൻ പ്രകാശം വഹിക്കുന്നു? ഫോസ്ഫറസ്. ഫോസ്ഫറസ് എന്ന ലോഹത്തിന്റെ പേരിന്റെ അർത്ഥമാണ് ഞാൻ പ്രകാശം വഹിക്കുന്നു. ഏത് ഉപലോഹത്തിനാണ് അല്ലെങ്കിൽ ഏത് മെറ്റലോയിഡിനാണ് ഏറ്റവും കുറഞ്ഞ ആറ്റോമിക് റേഡിയസ് ഉള്ളത്? ബോറോൺ. ബോറോൺ എന്ന ഉപലോഹത്തിനാണ് അല്ലെങ്കിൽ മെറ്റലോയിഡിനാണ് ഏറ്റവും കുറഞ്ഞ ആറ്റോമിക് റേഡിയസ് ഉള്ളത്.
ഏത് ലോഹത്തിനാണ് ഏറ്റവും കുറഞ്ഞ ആറ്റോമിക് റേഡിയസ് ഉള്ളത്? ബെറിലിയം. ബെറിലിയം എന്ന ലോഹത്തിനാണ് ഏറ്റവും കുറഞ്ഞ ആറ്റോമിക് റേഡിയസ് ഉള്ളത്. ഉപലോഹം ചോദിക്കുകയാണെങ്കിൽ ബോറോൺ. വൃക്കരോഗങ്ങൾക്ക് കാരണമാകുന്ന ലോഹം കാഡ്മിയം. വൃക്കരോഗങ്ങൾക്ക് കാരണമാകുന്ന ലോഹം കാഡ്മിയം. ടൈപ്പ് മെറ്റൽ എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ ആന്റിമണി, കറുത്തീയം, വെളുത്തീയം. ടൈപ്പ് മെറ്റൽ എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ആന്റിമണി, കറുത്തീയം, വെളുത്തീയം. ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവം കാണിക്കുന്നത് ഉപലോഹങ്ങൾ. ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവം കാണിക്കുന്നത് ഉപലോഹങ്ങൾ. തോക്കിന്റെ ബാരലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഗൺമെറ്റൽ. തോക്കിന്റെ ബാരലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഗൺമെറ്റൽ. സ്പ്രിങ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ക്രോം സ്റ്റീൽ. സ്പ്രിങ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ക്രോം സ്റ്റീൽ. പാറ തുരക്കാൻ ഉപയോഗിക്കുന്ന ഡ്രില്ലിംഗ് ബിറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം മാംഗനീസ് സ്റ്റീൽ. പാറ തുരക്കാൻ ഉപയോഗിക്കുന്ന ഡ്രില്ലിംഗ് ബിറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം മാംഗനീസ് സ്റ്റീൽ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ലാവോസിയെ ലോഹങ്ങളും അലോഹങ്ങളുമായി വർഗീകരിച്ച മൂലകങ്ങളുടെ എണ്ണം മുപ്പത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ലാവോസിയെ ലോഹങ്ങളും അലോഹങ്ങളുമായി വർഗീകരിച്ച മൂലകങ്ങളുടെ എണ്ണം മുപ്പത്. മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് സോഡിയം, പൊട്ടാസ്യം. മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് സോഡിയം, പൊട്ടാസ്യം. അലോഹങ്ങളിൽ വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം ഗ്രാഫൈറ്റ്. അലോഹങ്ങളിൽ വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം ഗ്രാഫൈറ്റ്. ഏറ്റവും അപൂർവമായ ലോഹം റോഡിയം. ഏറ്റവും അപൂർവമായ ലോഹം റോഡിയം. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഓസ്മിയം. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഓസ്മിയം. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ഒരു ലോഹത്തിൽ മറ്റൊരു ലോഹം പൂശുന്ന പ്രക്രിയ ഇലക്ട്രോപ്ലേറ്റിംഗ്. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ഒരു ലോഹത്തിൽ മറ്റൊരു ലോഹം പൂശുന്ന പ്രക്രിയയാണ് ഇലക്ട്രോപ്ലേറ്റിംഗ്. വൈദ്യുത ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടങ്സ്റ്റൺ. വൈദ്യുത ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടങ്സ്റ്റൺ. ലോഹത്തിന്റെയും അലോഹത്തിന്റെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഗ്രാഫൈറ്റ്. ലോഹത്തിന്റെയും അലോഹത്തിന്റെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത്? ഗ്രാഫൈറ്റ്. മണ്ണെണ്ണയിൽ സൂക്ഷിച്ചു വെക്കുന്ന ലോഹങ്ങൾ സോഡിയം, പൊട്ടാസ്യം. മണ്ണെണ്ണയിൽ സൂക്ഷിച്ചു വെക്കുന്ന ലോഹങ്ങൾ സോഡിയം, പൊട്ടാസ്യം. ഉൽപാദന സമയത്ത് ബാഷ്പമായി വേർതിരിയുന്ന ലോഹം സിങ്ക്. ഉൽപാദന സമയത്ത് ബാഷ്പമായി വേർതിരിയുന്ന ലോഹം സിങ്ക്.
ഏറ്റവും കൂടുതൽ നാശന പ്രതിരോധ ശേഷിയുള്ള ലോഹം ഇറിഡിയം. ഏറ്റവും കൂടുതൽ നാശന പ്രതിരോധ ശേഷിയുള്ള ലോഹം ഇറിഡിയം. ഏറ്റവും കൂടുതൽ അടിച്ചു പരത്താൻ കഴിയുന്ന ലോഹം സ്വർണം. ഏറ്റവും കൂടുതൽ അടിച്ചു പരത്താൻ കഴിയുന്ന ലോഹം സ്വർണം. ഏറ്റവും ചാലകശേഷി കുറഞ്ഞ ലോഹം ബിസ്മത്ത്. ഏറ്റവും ചാലകശേഷി കുറഞ്ഞ ലോഹം ബിസ്മത്ത്. കണ്ണിന്റെ തിളക്കത്തിന് കാരണമായ ലോഹം സിങ്ക്. കണ്ണിന്റെ തിളക്കത്തിന് കാരണമായ ലോഹം സിങ്ക്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക്. കണ്ണുനീരിൽ അടങ്ങി അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക്. കടൽ വെള്ളരിക്കയിൽ സമൃദ്ധിയായി അടങ്ങിയിരിക്കുന്ന ലോഹം വനേഡിയം. കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ലോഹം വനേഡിയം. ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാൻ കഴിയുന്ന അല്ലെങ്കിൽ ഡക്റ്റിലിറ്റി, ഏറ്റവും കൂടുതൽ ഡക്റ്റിലിറ്റി ഉള്ള ലോഹം പ്ലാറ്റിനം. ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാൻ കഴിയുന്ന അല്ലെങ്കിൽ ഡക്റ്റിലിറ്റി ഉള്ള ലോഹം പ്ലാറ്റിനം. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം സ്വർണം. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം സ്വർണം. സാധാരണ ബാറ്ററികളിൽ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന ലോഹം സിങ്ക്. സാധാരണ ബാറ്ററികളിൽ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന ലോഹം സിങ്ക്. സിലുമിൻ എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ അലുമിനിയം, സിലിക്കൺ. സിലുമിൻ എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ അലുമിനിയം, സിലിക്കൺ. വെള്ളപ്പൊന്ന് എന്നറിയപ്പെടുന്ന ലോഹം പ്ലാറ്റിനം. വെള്ളപ്പൊന്ന് എന്നറിയപ്പെടുന്ന ലോഹം പ്ലാറ്റിനം. കൈവെള്ളയുടെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹം ഗാലിയം. കൈവെള്ളയുടെ ചൂടിൽ പോലും കൈവെള്ളയുടെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹം ഗാലിയം. ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വാതകം കാർബൺ മോണോക്സൈഡ്. ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വാതകം കാർബൺ മോണോക്സൈഡ്. സ്റ്റോറേജ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ലോഹം ലെഡ്. സ്റ്റോറേജ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ലോഹം ലെഡ്. ഡച്ച് മെറ്റൽ ചെമ്പിന്റെയും മറ്റ് ഏത് മൂലകത്തിന്റെയും സങ്കരമാണ്? സിങ്ക്. ഡച്ച് മെറ്റൽ ചെമ്പിന്റെയും സിങ്കിന്റെയും സങ്കരമാണ്. ഇന്ത്യയിലെ വലിയ നഗരങ്ങളിലെ വായു മലിനീകരണത്തിന് കാരണമാകുന്നത് ഏത് ലോഹത്തിന്റെ സാന്നിധ്യമാണ്? ലെഡ്. ഇന്ത്യയിലെ വലിയ നഗരങ്ങളിലെ വായു മലിനീകരണത്തിന് കാരണമാകുന്നത് ലെഡ് ലോഹത്തിന്റെ സാന്നിധ്യമാണ്. ഏറ്റവും കാഠിന്യം കുറഞ്ഞ ലോഹം സീസിയം. ഏറ്റവും കാഠിന്യം കുറഞ്ഞ ലോഹം സീസിയം. ഏറ്റവും കൂടുതൽ സ്റ്റേബിൾ ഐസോടോപ്പുകളുള്ള മൂലകം ടിന്ന്. ഏറ്റവും കൂടുതൽ സ്റ്റേബിൾ ഐസോടോപ്പുകളുള്ള മൂലകം ടിന്ന്. വാൺ ആർക്കൽ പ്രക്രിയ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്ന ലോഹം ടൈറ്റാനിയം. വാൺ ആർക്കൽ പ്രക്രിയ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്ന ലോഹം ടൈറ്റാനിയം. ജർമ്മൻ സിൽവറിന്റെ ഘടകലോഹങ്ങൾ ചെമ്പ്, സിങ്ക്, നിക്കൽ. ജർമ്മൻ സിൽവറിന്റെ ഘടകലോഹങ്ങൾ ചെമ്പ്, സിങ്ക്, നിക്കൽ.
സ്റ്റേബിൾ ഐസോടോപ്പുകളും റേഡിയോ ഐസോടോപ്പുകളും പരിഗണിച്ചാൽ ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകങ്ങൾ സീസിയം, മെർക്കുറി. സ്റ്റേബിൾ ഐസോടോപ്പുകളും റേഡിയോ ഐസോടോപ്പുകളും പരിഗണിച്ചാൽ ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകങ്ങൾ സീസിയം, മെർക്കുറി. പാട്രോനൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? വനേഡിയം. പാട്രോനൈറ്റ് വനേഡിയം എന്ന ലോഹത്തിന്റെ അയിരാണ്. ക്രയോലൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? അലുമിനിയം. ക്രയോലൈറ്റ് അലുമിനിയം എന്ന ലോഹത്തിന്റെ അയിരാണ്. ഏത് ലോഹത്തിന്റെ അയിരാണ് ഗലീന? ലെഡ്. ലെഡ് എന്ന ലോഹത്തിന്റെ അയിരാണ് ഗലീന. ഏത് ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്? അലുമിനിയം. അലുമിനിയം എന്ന ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. ഏത് ലോഹത്തിന്റെ അയിരാണ് കാൽസൈറ്റ്? കാൽസ്യം. കാൽസ്യത്തിന്റെ അയിരാണ് കാൽസൈറ്റ്. കാർണലൈറ്റ് ഏത് ലോഹത്തിന്റെ പ്രധാന അയിരാണ്? പൊട്ടാസ്യം. കാർണലൈറ്റ് പൊട്ടാസ്യത്തിന്റെ പ്രധാന അയിരാണ്. ഗലീനയുടെ രാസനാമം ലെഡ് സൾഫൈഡ്. ഗലീനയുടെ രാസനാമം ലെഡ് സൾഫൈഡ്. ഗാർണിയറൈറ്റ് എന്ന അയിരിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലോഹം നിക്കൽ. ഗാർണിയറൈറ്റ് എന്ന അയിരിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലോഹം നിക്കൽ. പെന്റ്ലാൻഡൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? നിക്കൽ. പെൻലാൻഡൈറ്റ് നിക്കൽ എന്ന ലോഹത്തിന്റെ അയിരാണ്. ടിൻകൽ ഏത് ലോഹത്തിന്റെ അയിരാണ്? ബോറോൺ. ടിൻകൽ ബോറോൺ എന്ന ലോഹത്തിന്റെ അയിരാണ്. ഡോളമൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? മഗ്നീഷ്യം. ഡോളമൈറ്റ് മഗ്നീഷ്യം എന്ന ലോഹത്തിന്റെ അയിരാണ്. ലിപ്പിഡോലൈറ്റ് എന്തിന്റെ അയിരാണ്? ലിഥിയം. ലിഥിയത്തിന്റെ അയിരാണ് ലിപ്പിഡോലൈറ്റ്. ലിത്താർജ് ഏതിന്റെ അയിരാണ്? കറുത്തീയം. ലിത്താർജ് കറുത്തീയത്തിന്റെ അയിരാണ്. എന്തിന്റെ അയിരാണ് കലാമിൻ? സിങ്ക്. സിങ്കിന്റെ അയിരാണ് കലാമിൻ. ഏതിന്റെ അയിരാണ് കൂപ്പറൈറ്റ്? പ്ലാറ്റിനം. പ്ലാറ്റിനത്തിന്റെ അയിരാണ് കൂപ്പറൈറ്റ്. ഏതിന്റെ അയിരാണ് സ്പെറിലൈറ്റ്? പ്ലാറ്റിനം. പ്ലാറ്റിനത്തിന്റെ അയിരാണ് സ്പെറിലൈറ്റ്. ഏത് മൂലകത്തിന്റെ അയിരാണ് പിച്ച് ബ്ലെൻഡ്? യുറേനിയം. യുറേനിയം എന്ന മൂലകത്തിന്റെ അയിരാണ് പിച്ച് ബ്ലെൻഡ്. സ്റ്റിപ്നൈറ്റ് ഏതിന്റെ അയിരാണ്? ആന്റിമണി. സ്റ്റിപ്നൈറ്റ് ആന്റിമണിയുടെ അയിരാണ്. ഹാലൈറ്റ് അല്ലെങ്കിൽ റോക്ക് സാൾട്ട് ഏതിന്റെ അയിരാണ്? സോഡിയം. സോഡിയത്തിന്റെ അയിരാണ് ഹാലൈറ്റ് അല്ലെങ്കിൽ റോക്ക് സാൾട്ട്. സെറുസൈറ്റ് എന്തിന്റെ അയിരാണ്? കറുത്തീയം. കറുത്തീയത്തിന്റെ അയിരാണ് സെറുസൈറ്റ്. പൈറോലുസൈറ്റ് ഏതിന്റെ അയിരാണ്? മാംഗനീസ്. മാംഗനീസിന്റെ അയിരാണ് പൈറോലുസൈറ്റ്. ബോറോക്സ് എന്തിന്റെ അയിരാണ്? സോഡിയം. സോഡിയത്തിന്റെ അയിരാണ് ബോറോക്സ്. ഗ്രീനോകൈറ്റ് എന്തിന്റെ അയിരാണ്? കാഡ്മിയം. കാഡ്മിയത്തിന്റെ അയിരാണ് ഗ്രീനോകൈറ്റ്.
ഫ്ലൂർസ്പാർ ഏതിന്റെ അയിരാണ്? കാൽസ്യം. കാൽസ്യത്തിന്റെ അയിരാണ് ഫ്ലൂർസ്പാർ. ഫ്രാങ്ക്ലിനൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്ക്. ഫ്രാങ്ക്ലിനൈറ്റ് സിങ്ക് എന്ന ലോഹത്തിന്റെ അയിരാണ്. കയോലിലൈറ്റ് ഏതിന്റെ അയിരാണ്? അലുമിനിയം. കയോലിലൈറ്റ് അലുമിനിയത്തിന്റെ അയിരാണ്. സിൻസൈറ്റ് ഏതിന്റെ അയിരാണ്? സിങ്ക്. സിൻസൈറ്റ് സിങ്കിന്റെ അയിരാണ്. സ്പോട്ട് മൈൻ ഏതിന്റെ അയിരാണ്? ലിഥിയം. സ്പോട്ട് മൈൻ ലിഥിയത്തിന്റെ അയിരാണ്. പെറ്റാലൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? ലിഥിയം. പെറ്റാലൈറ്റ് ലിഥിയത്തിന്റെ അയിരാണ്. ഫെൽസ്പാർ ഏതിന്റെ അയിരാണ്? പൊട്ടാസ്യം. ഫെൽസ്പാർ പൊട്ടാസ്യത്തിന്റെ അയിരാണ്. ക്രോമിയത്തിന്റെ ഏക അയിര് ഏതാണ്? Iron chromate. ക്രോമിയത്തിന്റെ ഏക അയിര് അയൺ ക്രോമേറ്റ്. ലോഹ നിഷ്കർഷണത്തിന് എത്ര ഘട്ടങ്ങളുണ്ട്? മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന് സാന്ദ്രണം, രണ്ട് വേർതിരിക്കൽ, മൂന്ന് ശുദ്ധീകരണം. ലോഹ നിഷ്കർഷണത്തിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്: സാന്ദ്രണം, വേർതിരിക്കൽ, ശുദ്ധീകരണം. സിഡറൈറ്റ് ഏതിന്റെ അയിരാണ്? ഇരുമ്പ്. സിഡറൈറ്റ് ഇരുമ്പിന്റെ അയിരാണ്. ബോക്സൈറ്റിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ലീച്ചിങ്. ബോക്സൈറ്റിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ലീച്ചിങ്. ഏറ്റവും ലഘുവായ അമിനോ ആസിഡ് ഗ്ലൈസിൻ. ഏറ്റവും ലഘുവായ amino acid glycine. Oak, mahogany എന്നിവയുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന acid tannic acid. Oak, mahogany എന്നിവയുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാനിക് ആസിഡ്. വിനാഗിരിയിലെ ആസിഡ് അസറ്റിക് ആസിഡ്. വിനാഗിരിയിലെ acid acetic acid. Sulphuric acid നിർമ്മിക്കുന്ന പ്രക്രിയ സമ്പർക്ക പ്രക്രിയ അല്ലെങ്കിൽ കോണ്ടാക്ട് പ്രക്രിയ. സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്ന പ്രക്രിയ സമ്പർക്ക പ്രക്രിയ അല്ലെങ്കിൽ കോണ്ടാക്ട് പ്രക്രിയ. നൈട്രിക് ആസിഡ് ആദ്യമായി നിർമ്മിച്ചത് അറബ് ആൽക്കെമിസ്റ്റുകൾ. നൈട്രിക് ആസിഡ് ആദ്യമായി നിർമ്മിച്ചത് അറബ് ആൽക്കെമിസ്റ്റുകൾ. തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഓക്സീകാരിയായി ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡ്. റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഓക്സീകാരിയായി ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡ്. സോയാബീനിൽ അടങ്ങിയിട്ടുള്ള അമ്ലം ഫൈറ്റിക് ആസിഡ്. സോയാബീനിൽ അടങ്ങിയിട്ടുള്ള അമ്ലം ഫൈറ്റിക് ആസിഡ്. ഫിനോളിന്റെ രാസനാമം കാർബോളിക് ആസിഡ്. ഫിനോളിന്റെ രാസനാമം കാർബോളിക് ആസിഡ്. ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഒരു ആസിഡ് അസറ്റിക് ആസിഡ്. ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഒരു ആസിഡ് അസറ്റിക് ആസിഡ്. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന acid prussic acid, hydrocyanic acid. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് പ്രൂസിക് ആസിഡ് അല്ലെങ്കിൽ ഹൈഡ്രോസയാനിക് ആസിഡ്. മഴവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് കാർബോണിക് ആസിഡ്. മഴവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് കാർബോണിക് ആസിഡ്. ഇനി നമുക്ക് മെർക്കുറിയെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം.
മുറിയുടെ താപനിലയിൽ ദ്രാവകാവസ്ഥയിലിരിക്കുന്ന ലോഹം മെർക്കുറി. മുറിയുടെ താപനിലയിൽ ദ്രാവകാവസ്ഥയിലിരിക്കുന്ന ലോഹം മെർക്കുറി. ഏറ്റവും താഴ്ന്ന ദ്രവണാങ്കവും തിളനിലയുമുള്ള ലോഹം. ഏറ്റവും താഴ്ന്ന ദ്രവണാങ്കവും തിളനിലയുമുള്ള ലോഹം മെർക്കുറി. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറി. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറി. ഹൈഡ്രാർജിറം എന്ന പേര് ഏത് മൂലകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെർക്കുറി. ഹൈഡ്രാർജിറം എന്ന പേര് മെർക്കുറിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൈഡ്രാർജിറം എന്ന പേര് ഏത് മൂലകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെർക്കുറി. ആദ്യമായി കണ്ടുപിടിച്ച സൂപ്പർ കണ്ടക്ടർ മെർക്കുറി. ആദ്യമായി കണ്ടുപിടിച്ച സൂപ്പർ കണ്ടക്ടർ മെർക്കുറി. ഏത് ലോഹത്തിന്റെ അയിരാണ് സിന്നാബാർ? ഏത് ലോഹത്തിന്റെ അയിരാണ് സിന്നാബാർ? ഹൈഡ്രാർജിറം എന്ന പേര് ഏത് മൂലകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെർക്കുറി. ആദ്യമായി കണ്ടുപിടിച്ച സൂപ്പർ കണ്ടക്ടർ മെർക്കുറി. ആദ്യമായി കണ്ടുപിടിച്ച സൂപ്പർ കണ്ടക്ടർ മെർക്കുറി. ഏത് ലോഹത്തിന്റെ അയിരാണ് സിന്നാബാർ? മെർക്കുറി. മെർക്കുറി എന്ന ലോഹത്തിന്റെ അയിരാണ് സിന്നാബാർ. ഏത് മൂലകം ചേർന്ന ലോഹസങ്കരമാണ് അമാൽഗം? മെർക്കുറി. മെർക്കുറി മൂലകം ചേർന്ന ലോഹസങ്കരമാണ് അമാൽഗം. ഏത് ലോഹത്തെ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ഫ്ലാസ്ക്? മെർക്കുറി. മെർക്കുറി ലോഹത്തെ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ഫ്ലാസ്ക്. അടുത്തത് നമുക്ക് ഹീലിയത്തെ കുറിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ന്യൂക്ലിയർ ഫ്യൂഷന്റെ ഫലമായി സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകം. ന്യൂക്ലിയർ ഫ്യൂഷന്റെ ഫലമായി സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകമാണ് ഹീലിയം. എയർഷിപ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഹീലിയം. എയർഷിപ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഹീലിയം. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകം. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകം ഹീലിയം. ഏറ്റവും ലഘുവായ ആറ്റമുള്ള രണ്ടാമത്തെ മൂലകം ഹീലിയം. ഏറ്റവും ലഘുവായ ആറ്റമുള്ള രണ്ടാമത്തെ മൂലകം ഹീലിയം. ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള മൂലകം ഹീലിയം. ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള മൂലകം ഹീലിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം ഹീലിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം ഹീലിയം. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം ഹീലിയം. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം ഹീലിയം. അടുത്തത് നമുക്ക് ചെമ്പ് എന്ന ലോഹവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യാം. താമ്രം എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന ലോഹം ചെമ്പ്. താമ്രം എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന ലോഹം ചെമ്പ്. ലാറ്റിൻ ഭാഷയിൽ കുപ്രം എന്നറിയപ്പെടുന്ന ലോഹം ചെമ്പ്. ലാറ്റിൻ ഭാഷയിൽ കുപ്രം എന്നറിയപ്പെടുന്ന ലോഹം ചെമ്പ്. ബെൽ മെറ്റലിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ചെമ്പ്. ബെൽ മെറ്റലിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ചെമ്പ്. പ്രകൃതിദത്ത ആന്റി ബാക്ടീരിയൽ ലോഹം എന്നറിയപ്പെടുന്നത് ചെമ്പ്. പ്രകൃതിദത്ത ആന്റി ബാക്ടീരിയൽ ലോഹം എന്നറിയപ്പെടുന്നത് ചെമ്പ്.
പ്രാചീന ഭാരതത്തിൽ അയസ് എന്നറിയപ്പെടുന്ന ലോഹം ചെമ്പ്. പ്രാചീന ഭാരതത്തിൽ അയസ് എന്നറിയപ്പെടുന്ന ലോഹം ചെമ്പ്. വിഗ്രഹ നിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹം ചെമ്പ്. വിഗ്രഹ നിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹം ചെമ്പ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രസതന്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.